ട്വന്റി ട്വന്റിയിലേക്ക് ക്രൈസ്തവ സമുദായം. വരുന്ന പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ ട്വന്റി ട്വന്റി മത്സരിക്കുന്ന സീറ്റുകളായ എറണാകുളത്തും ചാലക്കുടിയിലും ഇടത് വലതു മുന്നണികൾ നേരിടുന്നത് ശക്തമായ ത്രികോണ മത്സരം. പരമ്പരാഗത കോൺഗ്രസ് കോട്ടകളായിരുന്ന എറണാകുളവും ചാലക്കുടിയും ഇത്തവണ മാറി ചിന്തിക്കുമെന്നാണ് അവിടെ നിന്ന് ലഭിക്കുന്ന സൂചനകൾ. ഇരു മുന്നണികളെയും പരീക്ഷിച്ചു മടുത്ത വോട്ടർമാർ രാഷ്ട്രീയ അടിമത്തം ഉപേക്ഷിച്ചുകൊണ്ട് വികസനത്തിന് മുൻതൂക്കം നൽകിക്കൊണ്ടുള്ള നിലപാടിലേക്ക് മാറിക്കഴിഞ്ഞിരിക്കുന്നു. ചാലക്കുടിയിലെ സ്ഥാനാർത്ഥിയായ ചാർലി പോളും എറണാകുളത്തെ സ്ഥാനാർത്ഥിയായ അഡ്വക്കേറ്റ് ആന്റണി ജൂഡിയും തെരഞ്ഞെടുപ്പ് പ്രചരണം ആരംഭിച്ചു കഴിഞ്ഞു. ക്രൈസ്തവ ഭൂരിപക്ഷം മണ്ഡലങ്ങളായ എറണാകുളത്തും ചാലക്കുടിയിലും ഇത്തവണ അട്ടിമറി നടന്നാൽ അത്ഭുതപ്പെടേണ്ട. ട്വന്റി ട്വന്റി ഭരിക്കുന്ന കിഴക്കമ്പലം പഞ്ചായത്തിൽ നടക്കുന്ന വികസന പ്രവർത്തനങ്ങളും അഴിമതിരഹിത ഭരണം കാഴ്ചവെക്കുന്നതും വിലക്കുറവിൽ ഭക്ഷണ സാധനങ്ങൾ വിപണിയിൽ എത്തിക്കുന്നതും ജനങ്ങളെ മാറി ചിന്തിപ്പിക്കുന്നതിന് കാരണമായിട്ടുണ്ട്. കിഴക്കമ്പലം പഞ്ചായത്തിൽ ലോക ശ്രദ്ധ പിടിച്ചു പറ്റുന്ന രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങൾ നടത്തിയത് മൂലം പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിലും നിയമസഭാ തിരഞ്ഞെടുപ്പിലും മുഖ്യധാരാ രാഷ്ട്രീയ പാർട്ടികൾക്ക് വെല്ലുവിളി ഉയർത്തിക്കൊണ്ട് ശക്തമായ പ്രകടനം നടത്താൻ ട്വന്റി ട്വന്റിക്ക് കഴിഞ്ഞിരുന്നു. പിണറായി സർക്കാരിന്റെ ഭരണപരാജയം മൂലം വിവിധ ക്ഷേമ പെൻഷനുകൾ 6 മാസമായി മുടങ്ങിക്കിടക്കുകയാണ്. സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം മുടങ്ങുന്ന അവസ്ഥയാണ്. തൊഴിലില്ലായ്മ രൂക്ഷമായി കൊണ്ടിരിക്കുന്നു. റേഷൻ കടകളിൽ കൂടിയും സപ്ലൈകോ വഴിയുമുള്ള അവശ്യ സാധനങ്ങളുടെ വിതരണം നിലച്ചു. ഇത്രയും കെടുകാര്യസ്ഥതയോടെ ഭരണം നടത്തുകയും നിരവധി അഴിമതി ആരോപണങ്ങൾ ഉണ്ടാവുകയും ചെയ്തിട്ടും സർക്കാരിനെ തിരുത്തുവാനുള്ള നിരവധി അവസരങ്ങൾ ഉണ്ടായിട്ടും അതിനെതിരെ ചെറിയ പ്രതിഷേധം സംഘടിപ്പിക്കുവാൻ പോലും പ്രതിപക്ഷത്തിന് കഴിഞ്ഞിട്ടില്ല. ഇത്രയും പരാജയപ്പെട്ട പ്രതിപക്ഷം ഇതിനു മുൻപ് കേരള ചരിത്രത്തിൽ തന്നെ ഉണ്ടായിട്ടില്ല. വി.ഡി. സതീശനും കെ സുധാകരനും തമ്മിലുള്ള അഭിപ്രായ ഭിന്നത മൂലം സർക്കാരിനെതിരെ സമരം നടത്തുവാനോ പ്രതിഷേധ സംഗമങ്ങൾ സംഘടിപ്പിക്കുവാനോ പ്രതിപക്ഷ പാർട്ടിയായ കോൺഗ്രസിന് സാധിക്കുന്നില്ല. കോൺഗ്രസിന്റെ ദേശീയ തലത്തിലുള്ള തകർച്ചയും കേരളത്തിലെ ഗ്രൂപ്പിസവും മൂലം സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് വിട്ടുനിൽക്കുന്ന നിരവധി പ്രവർത്തകരുണ്ട്. ഇനി ദേശീയ തലത്തിൽ കോൺഗ്രസിന് ഒരു ഉയർത്തെഴുന്നേൽപ്പ് സാധ്യമാകുമെന്ന് അടിയുറച്ച കോൺഗ്രസ് പ്രവർത്തകർ പോലും കരുതുന്നില്ല. തീവ്രവാദികളോടുള്ള കോൺഗ്രസിന്റെ മൃദു സമീപനവും നിരവധി പേർ പാർട്ടി വിടാൻ കാരണമായിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് ട്വന്റി ട്വന്റി വികസനത്തിനായി ഒരു വോട്ട് എന്ന മുദ്രാവാക്യവുമായി രംഗത്ത് വന്നത്. അഴിമതിയും വർഗീയതയും സ്വജനപക്ഷപാതവും മൂലം മലിനമായ കേരള രാഷ്ട്രീയത്തിന് ഒരു പുത്തൻ ഉണർവുണ്ടാക്കാൻ ട്വന്റി ട്വന്റിക്ക് സാധിച്ചു. രാഷ്ട്രീയം തൊഴിലായി സ്വീകരിച്ചവരുടെ നാട്ടിൽ വ്യത്യസ്തനായി രാഷ്ട്രീയത്തെ ജനങ്ങളെ സേവിക്കുവാനുള്ള മാർഗമായി കണ്ടുകൊണ്ട് രംഗത്ത് വന്ന sabumjacob ഇനിയുള്ള കാലം മുന്നണികൾക്കും ഭീഷണി ഉയർത്തും.